നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമം തുടർന്നാൽ സൈനിക നടപടി നടത്തുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം വന്നു കഴിഞ്ഞിട്ടുണ്ട്. സൈനിക നടപടികൾ തീരുമാനിക്കാൻ യു എസ് യുദ്ധവകുപ്പ് സെക്രട്ടറി പീറ്റർ ഹെഗ്സത്തിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പീറ്റർ ഹെഗ്സത്ത് പറയുന്നത് നൈജീരിയൻ സർക്കാർ ക്രിസ്ത്യാനികളെ സംരക്ഷിച്ചില്ലെങ്കിൽ സൈനിക നടപടിയിലേക്ക് കടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഈ ഒരു പ്ര- ഈ ട്രംപിന്റെയും യു എസ് യുദ്ധവകുപ്പ് സെക്രട്ടറി പീറ്റർ ഹെഗ്സത്തിന്റെയും പ്രസ്താവനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ട്രംപിൻ്റെ റെസ്പോൺസ് അല്ലെ നൈജീരിയൻ സിറ്റുവേഷൻ, അതിൻ്റെ ആ വേർഡിങ്ങിലൊരു വലിയ തകരാറ് പറ്റി. ധാർമ്മികമായി അത് ശരിയാകണമെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല അപകടത്തിൽപ്പെടുന്ന എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി അമേരിക്ക ഇടപെടുമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അർത്ഥമുണ്ട്. ക്രിസ്ത്യാനികളിപ്പോൾ മറിച്ച് നേരെ മറിച്ചാണ് സംഭവിക്കുന്നിരിക്കട്ടെ, ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യത്ത് മുസ്ലിങ്ങളാണിങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത്, അമേരിക്ക ഇടപെടും.
അതെ
ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം ഇടപെടുമെന്ന് പറയുമ്പോൾ അതിൻ്റെ പർപ്പസിനെ ഒരു കളങ്കം വരികയാണ്.
ഓ അതെ അതെ അതെ
പീഡിപ്പിക്കപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ നമുക്കിവിടെ കാണാം, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കേരളത്തിൽ വലിയ സമരം നടത്തും, ന്യൂനപക്ഷ അവകാശം അല്ല ഇന്ത്യയിലെ ന്യൂനപക്ഷം എന്ന് പറയും.
അതെ.
അവിടെ ജൂതന്മാർ ന്യൂനപക്ഷമാണോ അല്ലയോ? അല്ലയോ? അവർ പീഡിപ്പിക്കപ്പെട്ടവരാണോ അല്ലയോ?
അതെ അതെ ഉണ്ട്.
അവർ ഇപ്പോൾ തിരിച്ചിങ്ങോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവ ന്യൂനപക്ഷം എന്നുള്ള ഡെഫിനേഷൻ നമ്മൾ പറയുന്ന ഡെഫിനേഷനിൽ ആരാ അവിടെ യഥാർത്ഥ ന്യൂനപക്ഷം? ജൂതന്മാരാണോ മറ്റവരാണോ?
ഉം.
ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടൊരു വിഭാഗം ഹോളോകോസ്റ്റിൻ്റെയൊക്കെ സമയത്ത്, സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് ജൂതന്മാർ തന്നെ ആയിരിക്കും പീഡനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നയങ്ങൾ എന്താണ്, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ ചോദ്യം. ആ ക്ലാസിഫിക്കേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ, ന്യൂനപക്ഷ ഭൂരിപക്ഷ ക്ലാസിഫിക്കേഷനിലേക്ക് പോകുമ്പോൾ ഇവർക്കിത് തിരിച്ച് മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതാണ്. ഇപ്പം നൈജീരിയയിൽ ഇപ്പോൾ വിഷയമുണ്ട്. നൈജീരിയയിൽ ഏറ്റവും ഇതിനേക്കാളൊക്കെ വലിയ വിഷയം ദാരിദ്ര്യം തന്നെയായിരുന്നു. അതിലും വലിയ തീവ്രവാദി സംഘടന അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, ബൊക്കോഹറ എന്ന് പറഞ്ഞ തീവ്രവാദി സംഘടന പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവർക്കൊന്നും എതിരെ അമേരിക്കയ്ക്ക് ഇടപെടാൻ, അവർ ലക്ഷ നൂറുകണക്കിന് ആൾക്കാരെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അവർ ഇവർക്ക് കൊച്ചു കുട്ടികളെ വരെ കൊന്നിട്ടുണ്ട്. ഇവർക്കെതിരായിട്ട് ഇടപെടാൻ പറ്റുന്നില്ലേ? ക്രിസ്ത്യാനികളെ കൊല്ലുന്നു എന്ന് വന്നു കഴിയുമ്പോൾ മാത്രമേ ട്രംപിന് ഇടപെടാൻ പറ്റുള്ളെങ്കിൽ അമേരിക്ക മതേതര അല്ല കൺസെപ്റ്റ്, ക്രിസ്തീയ രാജ്യമാണെങ്കിൽ പോലും, ക്രിസ്തുമത വിശ്വാസം അംഗീകരിക്കുന്ന രാജ്യമാണെങ്കിൽ പോലും മതേതര കൺസെപ്റ്റിനല്ല അമേരിക്ക പോകുന്നത്. ആ മതേതര കൺസെപ്റ്റിന് പോകാത്തതുകൊണ്ട് അമേരിക്കയുടെ ഇടപെടലുകളെ വംശീയമായിട്ട് തന്നെ പ്രതിരോധിക്കാൻ ഇസ്ലാം ശ്രമിക്കും.
ഉം.
ഇത് ക്രിസ്ത്യാനിയുടെ മാത്രം പ്രശ്നമാണോ?
അതെ,
പീഡനം അനുഭവിക്കുക എന്നുള്ളത് ക്രിസ്ത്യാനിയുടെ മാത്രം പ്രശ്നമാണോ?
പ്രശ്നമല്ല.
ബർമയിൽ ആരാ പീഡനം അനുഭവിക്കുന്നത്? ചൈനയിലൊരു മുസ്ലിംസ് ഉണ്ട്, ഉർഗിയർ മുസ്ലിംസ് ഉണ്ട്, മ്യാൻമാറിൽ റോഹിംഗ്യ ഉണ്ട്, ചൈനയിൽ ഉർഗിയർ.
മ്യാ- മ്യാൻമാറിലെ റോഹിംഗ്യൻസ്.
പക്ഷേ നിങ്ങൾ ചൈനയിലെ ഇതിനെപ്പറ്റി പറയുന്നില്ല.
അതെ അതെ.
ഒരൊറ്റ മുസ്ലിം നേതാവിൻ്റെ വായിൽ നിന്ന് ചൈനയിലെ ഉർഗിയരെ കുറിച്ച് പറയാത്തന്നെ അത് എന്താ സ്വയം ഒന്ന് ആലോചിക്കേണ്ട കാര്യങ്ങളെല്ലാം ചൈനയിലെ നമ്മൾ ആലോചിക്കണതാണ്. ഉർഗിയർ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ്. അവർക്ക് വേണ്ടി ഇടപെടുമെന്ന് ഇയാൾ പറഞ്ഞോ? ട്രംപ് പറഞ്ഞോ? അതിൻ്റെ പറയാത്ത നീതിബോധം എന്ന് പറയുന്നത്, നീതി നടപ്പാക്കുക എന്ന് പറയുന്നത് അതിന് തുല്യത വേണം, തുല്യതാബോധം വേണം. അല്ലെങ്കിൽ എന്നോട് മാത്രം, എനിക്ക് മാത്രം നീതി കിട്ടുകയും നിങ്ങൾക്ക് അതേ കേസ് കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ നീതിക്ക് അർത്ഥമില്ലാതാവും. ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറ്റിയിരിക്കുന്ന പ്രശ്നം ഇതാണ്. ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെ അത് പീഡിപ്പിക്കുന്നവർക്കെതിരായി ഞാൻ ഇടപെടും, അമേരിക്ക ഇടപെടും. അവർ അവർക്ക് മാത്രമേ, അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഉള്ളൂ പീഡനം.
അല്ല അല്ല
സിഖുകാർ പറയുന്നുണ്ട് അവരെ പീഡിപ്പിക്കുന്നു പറയുന്നുണ്ടല്ലേ?
അതെ അതെ.
അതേ ന്യായം കാനഡ പറയുന്നുണ്ട് സിഖുകാരെ സഹായിക്കുമ്പോൾ. ഇതേ ന്യായം പറയുന്നുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
എന്തേ? സിഖുകാരെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഒരു സംഘം സിഖുകാർ അവിടെ ചെന്ന്, കാനഡ ചെന്ന് പറയുകയാണ്. കാനഡിയൻ ഗവൺമെൻറ് അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. അവർക്കെതിരായി ഇടപെടുവോ ട്രംപ് ഇടപെടുവോ?
ഇല്ല.
എന്തേ? അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് വളരെ പരിമിതപ്പെട്ട സങ്കുചിതമായ കാഴ്ചപ്പാടിലേക്ക് കാണാൻ, ആ രീതിയിൽ കാണുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെയ്യുന്ന, ഇപ്പം നൈജീരിയയിൽ സംഭവിക്കുന്ന സംഭവങ്ങൾ, സുഡാനിൽ സംഭവിക്കുന്ന സംഭവങ്ങളെല്ലാം ഒത്തിരി ഉണ്ട്. അടുത്തടുത്ത ടാൻസാനിയയിലോ രാജ്യത്തിൻ്റെ പേര് മറന്നുപോയി, ടാൻസാനിയ എന്ന് തോന്നുന്നു, ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്നു പറഞ്ഞാൽ വലിയ ആരോപണം വരുന്നുണ്ട്, തെരഞ്ഞു പിടിച്ച്. ബ്രിട്ടനിൽ വരുന്നുണ്ട്, ബ്രിട്ടനിലെ ഇന്ത്യൻ ഒറിജിൻസിനെ പീഡിപ്പിക്കുന്നുണ്ട്, മുസ്ലിംസിനെ വേറെ സ്ഥലത്ത് പീഡിപ്പിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ അവിടെ ചെന്ന് ഭീകരപ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ ഇത് കാണേണ്ടത് വളരെ ഭയത്തോടെ മാത്രം. വില ഇപ്പോൾ നമുക്ക് തമാശ പറഞ്ഞു പോകാം. നാളെ ഇത് ചില കുരിശുയുദ്ധത്തിൻ്റെ ഓർമ്മകൾ കൊണ്ടുവരുന്നുണ്ടോ? കൊണ്ടുവരുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഏ ആ രീതിയിലേക്ക് ഈ ലോ ലോകം പോകുന്നതിനെ തടയാൻ ആർക്ക് സാധിക്കും? പറയാമോ? ഒരു കുരിശുയുദ്ധത്തിൻ്റെ വഴിയിലേക്ക് ലോകവ്യാപകമായി യുദ്ധം തുടരുന്നതിനെ തടയാൻ പറ്റുന്ന ശക്തി ആരെ ഏത്? എല്ലാ കക്ഷികളും രാജ്യങ്ങളും പക്ഷം പിടിക്കുക. ഇന്ത്യ അങ്ങനെ പ്രകടമായ പക്ഷം പിടിക്കുന്നില്ല എങ്കിൽ പോലും ചില കാര്യങ്ങൾ ഇപ്പം നമ്മൾ കാണാത്ത രീതിയിൽ ഒരു പാശ്ചാത്യ സൈഡ് ചില കാര്യങ്ങളിലൊക്കെ എടുക്കുന്നുണ്ട്. അത് മറ്റു കാരണങ്ങളാൽ, സാംസ്കാരികമായ കാരണങ്ങളാൽ. ഇത് ഒന്ന്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കണമെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രീയക്കാരല്ലാത്തവർ വരുമ്പോൾ, രാഷ്ട്രീയ താല്പര്യമില്ലാത്തവർ വരും, അത് മതമായാലും ബിസ് ബിസിനസ്സായാലും കച്ചവടമായാലും അവിടെ പ്രസക്തി ഇല്ലാതാകുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്, മാനുഷിക മൂല്യങ്ങൾക്കാണ്. ഇനി ആഫ്രിക്കൻ രാജ്യങ്ങൾ എടുക്കുക, നമ്മൾ ആഫ്രിക്കൻ രാജ്യങ്ങളെ മാത്രം പരിശോധിക്കാം. അവിടെ ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷം ഭൂരിപക്ഷം ഉള്ള സ്ഥലങ്ങളുണ്ട്. വലിയ കലാപങ്ങളുണ്ടാകാത്തൊരു സ്ഥലമാണ് സൗത്ത് ആഫ്രിക്ക. എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുകയാണെങ്കിൽ, സൗത്ത് ആഫ്രിക്ക താരതമ്യേന ശാന്തമായിരിക്കുന്നതിൻ്റെ കാരണം അവിടെ സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്, സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത് ഗാന്ധിയും ഗാന്ധി മുന്നോട്ട് വെച്ച ആശയങ്ങളുമാണ്.
മണ്ടേല.
സമാധാനത്തിൻ്റെ ഒരു വക്താവായിരുന്ന ഗാന്ധിയാണ് സൗത്ത് ആഫ്രിക്കയുടെ സ്വാതന്ത്ര്യ സമരത്തെ രൂപപ്പെടുത്തിയത്. മറ്റു രാജ്യങ്ങൾ അങ്ങനെയല്ല, എല്ലായിടത്തും അത് കാണാൻ പറ്റും. പിന്നെ ഉള്ളത് ഓർത്ത് നോക്കണം, ഇസ്ര അറബിക് രാജ്യങ്ങളിൽ ഈജിപ്ത് ഇപ്പോഴും വലിയ കലാപം ഇല്ലാതെ നിൽക്കുന്ന രാജ്യമാണ്. ഇപ്പോഴത്തെ സിറിയ തകർന്നു പോയതാണ്,
അതെ, ബഷാർ അൽ അസദ്.
അതീ വെറും മതം പറഞ്ഞ് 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 സ്വയം അങ്ങോട്ട് കത്തിയെടുത്ത് കുത്തുകയാണ്. ഈ യാദവ വംശം നശിച്ച പോലെ പരസ്പരം കുത്തിച്ചാകുകയാണ്. ഈജിപ്ത് ഇന്ത്യ കുറച്ചുകൂടെ താരതമ്യേന ശാന്തമായിട്ട് നിലനിൽക്കുന്നു.
അതെ.
ആ അന്തരീക്ഷം പഠിക്കേണ്ടത്. ഈജിപ്തിൽ അവിടെ ഈജിപ്തിൻ്റെ ആദ്യകാലത്ത് നാസറിൻ്റെ കാലത്ത്, ഗമാൽ അബ്ദുൽ ഗാഫർ നാസറിൻ്റെ കാലത്ത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു നാസറിൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, ചേരിചേരാണ്. അപ്പോൾ കുറേ കൂടെ ഒരു ലോകവീക്ഷണം ഡെവലപ്പ് ചെയ്ത രാജ്യമായി ഈജിപ്ത്. അതുകൊണ്ട് അവിടെ ശാന്തമാണ്. ബാക്കി രാജ്യങ്ങളിലൊന്നും അങ്ങനെ ഇല്ല. അത് ഞാൻ പറഞ്ഞ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും നേതാക്കന്മാർ ഏതെങ്കിലും എല്ലാ എല്ലാ രാജ്യത്തും ഉണ്ടാകണം. ആരെങ്കിലും ഇല്ലാതെ പോയാൽ ഇത് തന്നെയാണ് ഫലം. സിറിയ നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഈജിപ്തിനൊപ്പം ഉണ്ടായിരുന്ന രാജ്യമല്ലേ സിറിയ? പാലസ്തീൻ വിമോചന സമരകാലത്ത് ആത്മാർത്ഥമായിട്ട് നിന്നിട്ടുള്ള ഇവരേ ഉള്ളൂ. ആരാ? സിറിയ. ജോർദാനൊക്കെ ഇട്ടിട്ട് പോയി.
അതെ,
അതുപോലെ തന്നെ സമാധാനത്തോടെ നിൽക്കുന്ന രാജ്യം ജോർദാൻ. മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ കാര്യമായിട്ട്? അത് അവിടെ ആ വ്യത്യാസമുണ്ട്. എൻ്റെ മതം അല്ലെ എൻ്റെ വിശ്വാസം നിങ്ങളെ കൂടെ പഠിപ്പിക്കാനായിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ചൂരിലുമായിട്ട് ഇറങ്ങിയാൽ ഉറപ്പായിട്ടും കുറേ കഴിയുമ്പോൾ നിങ്ങൾ ചൂരിലെടുക്കും, എടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും
അതൊരു സാമൂഹിക നീതിയാണ്. ഇപ്പം ജപ്പാൻ സൈലൻ്റായിട്ട് നിൽക്കുക, ബുദ്ധമതത്തിനെതിരായിട്ട് സ്ട്രോങ് ആയിട്ട് ജപ്പാനിൽ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ജപ്പാൻ എങ്ങനെ വരുമെന്ന് വിചാരിക്കുന്നത്? ശക്തി രൂപീകരിക്കുകയാണെങ്കിൽ, സമാഹരിക്കുകയാണെങ്കിൽ ഏറ്റവും പവർഫുൾ രാജ്യം ജപ്പാനാവും. ചൈനയൊക്കെ ഇരുന്നൂറ് വർഷം അടക്കി ഭരിക്കാൻ പറ്റിയെങ്കിൽ ജപ്പാൻ്റെ പവറെന്താ? പക്ഷേ ജപ്പാനെ അമേരിക്ക അടക്കി നിർത്തിയിരിക്കുന്നു.
ഉം.
മറിച്ച് ജപ്പാനിനെ നേരിട്ടൊരു ത്രെട്ട്, ഇപ്പോൾ ജപ്പാൻ ഡിഫൻസൊക്കെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങി പഴയ രീതിയിൽ വ്യത്യാസമായിട്ട്. ജപ്പാൻ ആ ത്രെട്ട് ഉപയോഗിച്ചാൽ ഇപ്പോൾ ബ്രിട്ടനിൽ പിന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, നമ്മൾ നൈജീരിയയെക്കുറിച്ച് പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ഒരു ഖിലാഫത്ത് രാജ്യം ഉണ്ടാക്കാൻ അല്ലെ ഉണ്ടാക്കേണ്ട മാർഗം ഇവർ മുസ്ലിം തീവ്രവാദികൾ കണ്ടുപഠിച്ചിരിക്കുന്നത് ജൂതരെ കണ്ടാണോ പഠിച്ചിരിക്കണമെന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. ലോകത്തുള്ള എല്ലാ ഭാഗത്തുള്ള ജൂതരെ നാട്ടുകാരെ അടിച്ചോടിക്കുന്ന, കയ്യിലിരിപ്പുകൊണ്ട് അടിച്ചോടിച്ചിട്ട് അവരെല്ലാം കൂടെ ചെന്ന് അഭയം തേടിയത് എവിടെയാണ്? ഒരു രാജ്യമായിട്ട് മാറി, ഒരു ഐഡൻറ്റിറ്റി സത്വമായിട്ട് മാറി. അതുപോലെ ഇസ്ലാമിന് മാറാൻ പറ്റുമെങ്കിൽ ലോകത്തെല്ലായിടത്തുനിന്നും ഇസ്ലാമിനെ അടിച്ചോടിക്കുകയും അവരെല്ലാം കൂടെ ഏതെങ്കിലും ഒരു രാജ്യത്തെ സിറിയയിലോ അല്ലെങ്കിൽ ആ ചുറ്റുവട്ടം ഇറാനിലോ എവിടെയെങ്കിലും തമ്പടിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിട്ട് മാറും, ഇസ്ലാമിക രാജ്യമായിട്ട് മാറും. അതിനൊരു ശ്രമം നടക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ എല്ലായിടത്തും പോയി കുഴപ്പമുണ്ടാക്കുക, എല്ലായിടത്തും ശത്രുക്കളെ ഉണ്ടാക്കുക, അവരിവരെ അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യം ഇഷ്ടപ്പെടുന്ന കുറേ ഇസ്ലാമിക മൗലികവാദികളുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതാണ് അപകടമാകാൻ പോകുന്നത്.